ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. അപ്പൊ വരൂ, നമുക്ക് എങ്ങനെയൊക്കെ ഉണ്ടാക്കാന്ന് നോക്കാം. തേങ്ങ എടുത്തു, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഉപ്പ്, ഉള്ളിയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആഫ്രിക്കൻ മല്ലിയാണ്, ഇത് നല്ല സ്മെല്ലൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ വാളൻപുളി ഉണക്കി വെച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില അറിയാലോ, നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോ കറിവേപ്പില പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്യണത്. പക്ഷെ ഇതിൽ നമ്മൾ കറിവേപ്പില കഴിക്കാൻ, ശരീരത്തിന്റെ ഉള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. അപ്പൊ അത് കണ്ണിനും അതുപോലെ തന്നെ തലമുടിക്കൊക്കെ നല്ലതായിട്ടുള്ളതാണ് കറിവേപ്പില. പിന്നെ കാന്താരി മുളകാണ്. കാന്താരി മുളക് അറിയാലോ, ഹെൽത്തിയാണ്. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചു നോക്കാം കേട്ടോ. വെറൈറ്റി ചമ്മന്തിയാണ്, ഹെൽത്തി ചമ്മന്തിയാണ്. ഓക്കെ, അപ്പോ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി ചമ്മന്തി. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല അടിപൊളി ചമ്മന്തി, കിടിലൻ. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വെറൈറ്റി വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും വണക്കം.